mahalakshmi യിൽ വൻ പൊട്ടിത്തെറി. അതേ പ്രേക്ഷകർ, നമ്മൾ കാണാൻ കാത്തിരുന്ന മുഹൂർത്തം. ഞാൻ ആലോചിച്ചോട്ടെ, നമ്മുടെ സാഗറിനെ, സാഗറാണ് തെറ്റുകാരനെന്ന് അറിഞ്ഞിട്ടും വെറുതെ ഒന്ന് പോടാ ഇറങ്ങി പോടാന്ന് പറഞ്ഞിട്ട് പറഞ്ഞയച്ചതല്ലേ ഉള്ളൂ. ആ ഒരു മറുപടി അവൻ ചെയ്തതിനുള്ള ശിക്ഷ കൊടുത്തില്ലല്ലോ എന്ന് ആലോചിച്ചതേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിച്ചേ നമ്മുടെ അനന്തു വന്നേ പിന്നെ നമ്മുടെ മഹാലക്ഷ്മി ഒന്ന് ഉഷാറായിട്ടുണ്ട് അല്ലേ. എന്തായാലും നമ്മുടെ അനന്തുവും നമ്മുടെ സാഗറിനെ കുറച്ച് ഗുണ്ടകളെ കൊണ്ടൊക്കെ പിടിപ്പിച്ച് ആ ഗുണ്ടകളെ കൊണ്ട് കൈകാര്യമൊക്കെ ചെയ്യിപ്പിച്ച് ഒരു സ്ഥലത്തിങ്ങനെ ഒരു ഗോഡൗണിൽ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുക കേട്ടോ. നമ്മൾ പഴയ സിനിമയിലൊക്കെ കാണത്തില്ലേ, അതേപോലെ ഇങ്ങനെ കെട്ടിയിട്ട് ഒരു തൂണിൽ കെട്ടിയിട്ടിരിക്കുക. അപ്പത്തേക്ക് നമ്മുടെ കണ്ണന്റെ ഒരു മാസ് എൻട്രി ഉണ്ട്. അപ്പൊ കണ്ണൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിന്റെ പിന്നിൽ ആരാണ്, മേഘനാഥനല്ലേ എന്നിങ്ങനെ തറപ്പിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ സാഗർ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. അപ്പൊ മനസ്സിലായി, ആ ഞെട്ടലിൽ അവർക്ക് മനസ്സിലായി ഈ സാഗറിന്റെ പിന്നിൽ മേഘനാഥൻ തന്നെയാണ്. പിന്നെ നമ്മുടെ അനന്ത് നല്ല രീതിയിൽ പഞ്ഞിക്കിടുന്നുണ്ട്. അപ്പൊ എന്തായാലും തത്ത തത്ത പറയും പോലെ നമ്മുടെ സാഗർ എല്ലാം തുറന്നു പറഞ്ഞു കാണും അല്ലെ. അതിന് പിന്നാലെ നമ്മുടെ മഹാലക്ഷ്മിയും നമ്മുടെ കണ്ണനും കൂടി മേഘനാഥന്റെ വീട്ടിൽ പോയൊരു മാസ് എൻട്രി നടത്തുന്നുണ്ട്. മഹാലക്ഷ്മി ആണെങ്കിൽ കട്ടക്കലിപ്പിൽ നമ്മുടെ മേഘനാഥൻ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തായാലും ഒരു അടിപൊളി രംഗങ്ങൾ തന്നെ ആയിരിക്കോട്ടെ വരാൻ പോകുന്നത്. ഇനി എങ്ങനെയായിരിക്കും നമ്മുടെ കണ്ണൻ പ്രതികരിക്കുക? നമ്മുടെ മേഘനാഥന്റെയും മഞ്ജുവിന്റെയും കല്യാണം അത് നടത്തുമോ ഇല്ലയോ, അതൊക്കെയാണ് നമുക്കിനി അറിയേണ്ടതല്ലേ. എന്തായാലും വമ്പൻ ട്വിസ്റ്റുകളായിട്ട് നമ്മുടെ മഹാലക്ഷ്മിയിൽ ഇനി വരാൻ പോകുന്നത്. നമ്മുടെ കമലേശ്വരം വീട്ടിൽ മറ്റുള്ളവര് എന്തായാലും നമ്മുടെ കണ്ണനെതിരെ നിൽക്കും ഈ വിവാഹം മുടക്കുമ്പോൾ. അപ്പൊ അവിടെ എങ്ങനെ നമ്മുടെ കണ്ണൻ പ്രതികരിക്കും എന്നുള്ളതൊക്കെ ഒരു വലിയ ചോദ്യം തന്നെയാണല്ലേ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. ഒരു ചൂടേറിയ അടിപൊളി എപ്പിസോഡുകൾ തന്നെയാട്ടോ വരാൻ പോകുന്നത്. നമുക്ക് നോക്കാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.